ഒരു സ്ത്രീ, മലയാളി ഒരു സ്ത്രീ വേറൊരു രാജ്യത്ത് തൂക്കുകയറിന് മുന്നിൽ നിൽക്കുകയാണ്. അദ്ദേഹത്തെ ഇറക്കിക്കൊണ്ട് വരാൻ കാന്തപുരം ഈ ചാണ്ടിയുമ്മൻ ഈ പറഞ്ഞ പ്ര- പ്രധാനപ്പെട്ട കേരള കേന്ദ്രമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട നേതാക്കന്മാരൊക്കെ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹത്തിന് മുഖ്യ പ- പങ്ക് കാന്തപുരം വഹിക്കുന്നു. അദ്ദേഹം വിചാരിച്ച പോലെ നടക്കാത്ത അവസ്ഥയാണത്. പക്ഷെ അദ്ദേഹം അടങ്ങിയിട്ടില്ല. ഏത് പത്തൊൻപത് എൺപത്തഞ്ച് വയസ്സുള്ള ഒരു മനുഷ്യൻ
അല്ല, കാന്തപുരത്തെ വിമർശിക്കുന്ന സൂംബയുമായി ബന്ധം.
അല്ല ആണ് ഞാൻ പറയുന്നത്. ഇപ്പൊ എന്താ ഇപ്പൊ ഇപ്പൊ അദ്ദേഹം ഇദ്ദേഹത്തിന്റെ ആൾക്കാർക്ക് ഇപ്പൊ ഒരു അദ്ദേഹത്തിന് ഒരു ഫേസ് വാല്യൂ ഉണ്ട്.
അതെ അതെ,
ആ ഫേസ് വാല്യൂ നശിപ്പിക്കുകയാണ്. ഒരു സമുദായ നേതാവ് എന്നുള്ള നിലയ്ക്ക് കാന്തപുരത്തിന് ഫേസ് വാല്യൂ ഉണ്ട്, അത് നശിപ്പിക്കുകയാണെങ്കിൽ അദ്ദേഹം ചെയ്ത ഗുണം എന്താ? അദ്ദേഹം ചെയ്ത സാമുദായികമായും അവരുടെ സംഘടന, ഇദ്ദേഹം ഇദ്ദേഹത്തെ സംഘടനയെ പറഞ്ഞോട്ടെ.
സമുദായം നോക്കാതെ ഇടപെട്ടു.
അതെ, സമ- അതായത് അദ്ദേഹം ഇടപെട്ടത് അത് പിന്നെ ആ, മുസ്ലിം സമുദായത്തിലെ സ്ത്രീക്ക് വേണ്ടി അല്ലല്ലോ, അല്ലല്ലോ, വേറെ സമുദായത്തിലെ സ്ത്രീക്ക്. അദ്ദേഹത്തെ നമ്മൾ എന്ന് പറയുന്നത് എന്നും എല്ലാ കാലവും പറഞ്ഞിരുന്നത് എന്താണ്? അദ്ദേഹം വളരെ ഇടുങ്ങിയ ചിന്താഗതിക്കാരനാണ്, മുസ്ലിങ്ങൾക്ക് വേണ്ടി മാത്രം പ്രവർത്തിക്കുന്നതാണെന്നല്ലേ അദ്ദേഹം. അത് ഈ vellappallynatesan ഒരു ക്രിസ്ത്യാനിയുടെ ജീവിതത്തിൽ ഇടപെടാൻ വഹിക്കുന്നോ? ഒരു ഹിന്ദുവിന്റെ ജീവിതത്തിൽ, ഒരു മുസ്ലിമിന്റെ ജീവിതത്തിൽ ഇടപെട്ടോ? ഒരു ഹിന്ദുവിന്റെ ജീവിതത്തിൽ ഇടപെട്ട കാര്യം പറയണ്ടേ? ഒരു ഈഴവന്റെ ജീവിതത്തിൽ ഇടപെട്ട കാര്യം പറയണ്ടേ?
സ്വന്തം സ്വന്തം സമുദായം, അതാണ്.
സ്വന്തം സമുദായത്തിൽ ഒരു ഈഴവന്റെ ജീവിതത്തിൽ ഇടപെട്ട കാര്യം പറയണ്ടേ vellappallynatesan? എന്നിട്ട്
വെള്ളാപ്പള്ളിക്ക് എവിടെ ഇടപെടാൻ കഴിയത്തില്ല. എന്നിട്ടാണ് ആ വെള്ളാപ്പള്ളി കാന്തപുരത്തിന്റെ നെഞ്ഞത്ത് കയറാൻ വരുന്നത്. ഇതൊരു ചാനൽ ചർച്ചയിൽ കേട്ടതാ. ഇത് മാത്രമല്ല, കാന്തപുരത്തിനെതിരെ രംഗത്ത് വരുന്നത് ഈ വെള്ളാപ്പള്ളി മാത്രമൊന്നല്ല, ഒരുപാട് സംഖ്യകളെ നമ്മൾ കാണാനിടയായി. അതുപോലെ തന്നെ ചില സുഡാപ്പികളെ നമ്മൾ കാണാനിടയായി. ഇതൊന്നും പറയാതിരിക്കാൻ കഴിയില്ല സുഹൃത്തുക്കളെ. ചില കാര്യങ്ങൾ നമ്മളിവിടെ മനസ്സിലാക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ കാന്തപുരം വിഭാഗം പുറത്താക്കിയ ചില ടീമുകളുണ്ട്. മുബാറക് റാവുത്തർ, അത് കാന്തപുരം വിഭാഗമല്ല, കാന്തപുരം വിഭാഗത്തിന്റെ പത്രമായിരിക്കുന്ന സിറാജിലെ ജോലിക്കാരനായിരുന്നു എന്നാ പറയുന്നത്. ഇത് കണ്ട നിങ്ങൾ, ഇത് ജനയുഗത്തിന്റെ ഒരു റിപ്പോർട്ടാണ്, ജനയുഗം പത്രത്തിന്റെ. ഇതിൽ നമുക്കത് വായിക്കാൻ സാധിക്കും. കാന്തപുരം വിഭാഗത്തിന്റെ സിറാജ് പത്രത്തിൽ നേരത്തെ ജോലി ചെയ്തിരുന്ന ഇയാളെ വർഗീയ നിലപാടുകളെ തുടർന്ന് പിരിച്ചുവിടുകയായിരുന്നു. പിന്നീട് ഇ കെ വിഭാഗം സമസ്തയുടെ സുപ്രഭാതത്തിൽ ജോലിയിൽ പ്രവേശിച്ചു. അവിടെ നിന്നും പുറത്താക്കിയെന്നാണ് പറയുന്നത്. അപ്പൊ സുപ്രഭാതവും സിറാജും ഒരേ നിലപാടുകൾ സ്വീകരിച്ചാണ് ഒരാളെ കുറിച്ച് മുബാറക് റാവുത്തർ. അപ്പൊ അയാളെ എന്തായിരിക്കും, എങ്ങനെയായിരിക്കും അയാൾ എന്നുള്ളത് എല്ലാവരും നല്ലോണം മനസ്സിലാക്കിയിട്ടുണ്ട്. അത്തരത്തിൽ ഒരാളെ ആ പത്രത്തിൽ നിന്ന് മാറ്റി നിർത്തുകയാണ്. അപ്പോ അയാൾ പിന്നീട് പക തീർക്കുന്നത് കാന്തപുരത്തിനെതിരെയാണ്. പക്ഷെ ഈ കാന്തപുരത്തിനെതിരെ പക തീർക്കുമ്പോ അവിടെ വലിയൊരു അപകടമുണ്ട്. ഈ nimishapriya എന്ന് പറയുന്ന ഒരു സഹോദരി, ഈ സഹോദരിയുടെ വധശിക്ഷ നീട്ടി വെച്ചിട്ടുള്ളൂ, അത് നമ്മൾ ഓർക്കണം. മുബാറക് റാവുത്തറിനെ കാന്തപുരം വിഭാഗത്തിന്റെ പത്രത്തിൽ നിന്നാണ് പുറത്താക്കിയത്. അതുപോലെ തന്നെ കാന്തപുരം വിഭാഗത്തിൽ പ്രസംഗങ്ങൾ നടത്തി ഒരുപാട് കാലം അവരൊപ്പം ഉണ്ടായിരുന്ന കാന്തപുരം ഉസ്താദാണ് ഹക്കെന്നും സത്യമെന്നും പറയുകയും അതുപോലെ തന്നെ എന്നെങ്കിലും ഞാൻ കാന്തപുരം വിഭാഗത്തിനെ എതിർത്ത് സംസാരിച്ചാൽ അന്ന് എനിക്ക് പ്രാന്തായി എന്ന് പറയുകയും ചെയ്ത ഒരാളുണ്ട്. അവന്റെ പേരാണ് നൗഷാദ്. ഇന്ന് ഞാൻ ഈ നൗഷാദിന്റെ ഒരു വീഡിയോ കാണാനിടയായി. അപ്പൊ അതില് ബഹുമാനപ്പെട്ട കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിം നടത്തിയ പത്രസമ്മേളനം കാണിച്ചുകൊണ്ടാണ് നമുക്ക് ഇവൻ പറയുന്ന കാര്യങ്ങളൊന്ന് കേട്ടു നോക്കാം. മുഴുവനൊന്നും കേൾപ്പിക്കുക, കുറഞ്ഞ ഭാഗം.
രണ്ട് പത്രസമ്മേളനങ്ങളാണ് ഈ വിഷയത്തിൽ അബൂബക്കർ മുസ്ലിയാർ നടത്തിയത്. ഒന്ന് ആലോചിച്ച് നോക്കിയാൽ, ഒറ്റ ദിവസം രണ്ട് പത്രസമ്മേളനമാണ്.
ആ ഏതൊക്കെ ആലോചിച്ച് നോക്കാം. ഓക്കെ.
അപ്പൊ ആളുകൾക്കിടയിലുള്ള പ്രസക്തിയും നാല് ചാനലുകാരും വന്നാൽ അവർ എന്തൊക്കെ ആക്കിയെടുക്കും ഇവിടെ.
ഉം. ഓ
ഉള്ളത് പറഞ്ഞാ പോരെ? അല്ലെങ്കിൽ അത് പറയേണ്ടതുണ്ട്, ആ സംഭവം ചെയ്താ പോരെ? അത്
എടോ ഉള്ളതന്നെ പറഞ്ഞിട്ടുള്ളൂ കാന്തപുരം ഉസ്താദ്, ഇല്ലാത്തൊന്നും പറഞ്ഞിട്ടില്ല. ഇപ്പൊ ചാനലുകാർ വരുന്ന ഇവനക്ക് വലിയ വിഷമ. കാരണം എന്താ അറിയോ, ഇവൻ കുറച്ച് ചാനലുകളെ പത്രസമ്മേളനത്തിന് വിളിച്ചു കുറച്ച് ദിവസം മുമ്പ്. അതിലാകെ വന്നത് ആരാ നിങ്ങള്? ആ ജനം ടി വി ആണേ. ഏത് ജനം ടി വി? നമുക്കറിയാലോ ജനം ടി വി. ആ ആ ജനം ടി വി. അതിപ്പോ ഏതാണ്? കാന്തപുരത്തിനെതിരെ പറയുന്ന, ഈ വിഷയത്തിനെതിരെ പറയുന്ന ഒരേ ഒരു ചാനൽ നമ്മൾ കണ്ടുള്ളൂ. അപ്പൊ ആ ചാനലാണ് ഇവനെ സപ്പോർട്ട് ചെയ്തത്. വേറൊരു മനുഷ്യനെ വഴിക്ക് പോയിട്ടില്ല. എന്നിട്ട് ഇവനാണ് ഇപ്പൊ ഈ അളത്ത വലിയ അളക്കലളക്കണത്. ചാനലുകാർ ഇവന്റെ മുന്നിൽ കൂടെ വരുന്നില്ല. പിന്നെ ഇവനോട് ചാനലുകാർ ഒരു കാര്യം ചോദിക്കാൻ ചെന്നത് ഈ നൗഷാദിനോട്, അതെന്താ നിങ്ങൾക്ക്? നൗഷാദിന്റെ സുഹൃത്തായിരുന്നു സിറാജുദ്ദീൻ എന്ന് പറയുന്ന മടവൂർ കാഫില എന്ന് പറയുന്ന പ്രോഗ്രാം നടത്തുന്ന അവന് അവന് കുറച്ച് ജയിലിലൊക്കെ കിടന്നു. ജയിലിൽ കിടന്നതിന് ശേഷം ഇവനെ മീഡിയകൾ കാണാൻ പോയി, ഓനെ പോലീസ് അറസ്റ്റ് ചെയ്തതിനു ശേഷം. അപ്പം പിന്നെ വലിയ അളക്കലൊക്കെ അളക്കിയിട്ട് എന്താ പറഞ്ഞറിയോ, ഇതൊക്കെ മുന്നുള്ള കാന്തപുരം വിഭാഗം പഠിപ്പിച്ചു കൊടുത്തോണ്ട് മോൻ അങ്ങനെ ചെയ്തതാണ് ഇപ്പം പറഞ്ഞു നോക്കണം. എന്നിട്ട് ആ സാധു എങ്ങനെ ജാമ്യം കിട്ടി പുറത്തു വന്നു. ആ പോനെ ഇരുത്തിയിട്ട് പിന്നെ അത് ഇങ്ങനെ വലിയ ഇടിച്ചിട്ട് വേറെ രീതിയിലാണ് അപ്പൊ സംസാരിച്ചത്. ഞാൻ ആ വിഷയത്തിലൊക്കെ വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഞാനിങ്ങനെ ആലോചിച്ച് നോക്കിയത് എന്തേ കാന്തപുരം വിഷയത്തിൽ ഇവര് ഇറങ്ങായിരുന്നു. അപ്പൊ ഇറങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോ പറഞ്ഞ കുറച്ചുകൂടി നമുക്കൊന്ന് കേട്ടു നോക്കാം.
ചെയ്താ പോരെ?
ഉം.
അത് ചെയ്യുന്ന കേന്ദ്ര ഗവൺമെന്റിന് സപ്പോർട്ട് ചെയ്ത് രക്ഷപ്പെടുത്താൻ പറ്റുമെങ്കിൽ രക്ഷപ്പെടുത്തുകയല്ലേ വേണ്ടത്? അവനാന്റെ പ്രസിദ്ധി
ആ ആ, ആ, കേന്ദ്ര ഗവൺമെന്റിനെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാര്, ജനജീവി സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാര്, ആ ഇപ്പൊ കാന്തപുരത്തെ എങ്ങനെയെങ്കിലുമൊക്കെ ഇവർക്കൊന്ന് ഒതുക്കണം. അപ്പൊ അതിന് വേണ്ടിയിട്ടുള്ള ഓരോ കേന്ദ്ര ഗവൺമെന്റിനെ ഇങ്ങനെ മഹിമ അറിഞ്ഞുകൊണ്ടിരിക്കുക. ഇവൻ കുറെ ആൾക്കാർ പല, ഇവനിക്ക് പല തന്തേ തോന്നുന്നുണ്ട്. ചിലപ്പോ എനിക്ക് തോന്നിപ്പോകും എനിക്ക് പല തന്തയാണ്. കാരണം ഓരോ കാര്യങ്ങളും ഓരോ അവസരത്തിന് വെച്ച് മാറ്റി പറയും. ഒരു ഇപ്പൊ അടുത്ത് തന്നെ നമ്മളൊരു ഫോട്ടോ കാണാനുണ്ട് ഈ നൗഷാദിന്റെ. ഇപ്പം പാണക്കാട് പോയിട്ടുണ്ട്. പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങളൊപ്പം നിന്നിട്ട് ഫോട്ടോ എടുക്കുന്നത്. ഇതേ സാദിഖ് അലി ശിഹാബ് തങ്ങളെ കുറിച്ച് ഇവൻ പറയുന്നത് കുറച്ച് മുന്നേ എന്താണ്, ഇയാൾ വഹാബിയെ സപ്പോർട്ട് ചെയ്യുന്ന ആളാണ്, അങ്ങനത്തെ ആളാണ്, ഇങ്ങനത്തെ ആളാണ്, ഇയാൾ മാപ്പ് പറയണം എന്ന് വരെ പറഞ്ഞിട്ടുണ്ട് ആര്? സാദിഖ് അലി ശിഹാബ് തങ്ങൾ. അതൊക്കെ ആ വിഷയമൊക്കെ മറന്നുകൊണ്ട് പിന്നെയും പാണക്കാട് പോയിക്കണം. ഇങ്ങനത്തെ ഒരു ഇത്, ഇതൊക്കെ എന്തിനു വേണ്ടിയിട്ടറിയോ? കാന്തപുരം വിഭാഗത്തെ എങ്ങനെയെങ്കിലും ഒതുക്കണം, കാന്തപുരം ഉസ്താദിനെ ഇല്ലാതാക്കണം. ആരൊക്കെ ചിന്തിക്കാൻ നോക്കണം ഈ നാണം കെട്ട.
അവനാന്റെ പ്രസിദ്ധിയാണോ അവിടെ ആഗ്രഹിക്കേണ്ടത്?
ഉം.
ഒരു ജീവൻ രക്ഷപ്പെടലാണ് ഉദ്ദേശമെങ്കിൽ അത് ചെയ്താ പോരെ? അതിന് പകരം അവനാന് മാർക്കറ്റ് ഉണ്ടാക്കാൻ നോക്കുക ചെയ്തത്.
ഇവൻ പറഞ്ഞിട്ട് കാന്തപുരം ഉസ്താദിന് മാർക്കറ്റ് ഉണ്ടാക്കാൻ ശ്രമിച്ച എത്ര ഇവിടെ ചെയ്തത്. ഇവിടെ എന്ത് സംഭവങ്ങൾ ഉണ്ടായി എന്നുള്ളത് പൊതുസമൂഹത്തിന് അറിയാം അല്ലെ? നമ്മളേവരും വാർത്തകളും ന്യൂസുകളൊക്കെ കാണുന്ന ആൾക്കാരാണ്. സിറാജ് എന്ന കാന്തപുരം വിഭാഗത്തിന്റെ പത്രത്തിൽ വന്ന വാർത്തയെല്ലാം നമ്മൾ കണ്ടത്. പൊതു മീഡിയകളിൽ വരെ വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെടുകയുണ്ടായി കാന്തപുരം ഉസ്താദ് ചെയ്ത നന്മയുള്ള പ്രവർത്തനം. അങ്ങനെയാണ് ആ വിഷയം നമ്മൾ അറിഞ്ഞത്. ഒരിക്കലും കാന്തപുരം ഉസ്താദിന് വലിയ പബ്ലിസിറ്റി ഇനി ഇപ്പൊ ഇങ്ങനെ വന്നിട്ട് വേണ്ട ഉണ്ടാക്കൊന്നും വേണ്ട. കാന്തപുരം ഉസ്താദ് അതിനുള്ള പബ്ലിസിറ്റി ഒക്കെ ഉണ്ടാക്കിയെടുത്ത് വെച്ചിട്ടുണ്ട്. അന്ന് നമ്മളെ കേരളക്കാരത് അദ്ദേഹത്തെ കുറിച്ച് മനസ്സിലാക്കിയിട്ടില്ല. ഇവർ അദ്ദേഹത്തെ കല്ലെറിയുന്ന തിരക്കിലായിരുന്നു. ഇവർ കല്ല് പെറുക്കി എറിയായിരുന്നു. അന്ന് കാന്തപുരം ഉസ്താദ് പുറത്തു പോവുക, അവർ വിദേശ ബന്ധങ്ങൾ നല്ല രീതിയിൽ ഉണ്ടാക്കിയിരിക്കുകയായിരുന്നു.
പക്ഷേ മറ്റുള്ളവരെന്ത് ചെയ്ത്? അദ്ദേഹത്തിന്റെ പിന്നാലെ നടന്ന് കല്ലെറിയണം. അദ്ദേഹം വിദേശ ബന്ധങ്ങൾ വേണ്ട രീതിയിൽ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ആ ഒരു നന്മ അന്ന് ഉണ്ടാക്കിയതിന്റെ പ്രതിഫലനമാണ് nimishapriya വിഷയത്തിലും നമ്മൾ കണ്ടത്. പക്ഷെ എനിക്കിവിടെ പറയാനുള്ളത്, ഒരിക്കലും nimishapriya രക്ഷപ്പെട്ടിട്ടില്ലെന്ന് ഓർക്കുന്നത് എല്ലാവരും നന്നായിരിക്കും. ഇപ്പോഴും കാന്തപുരം ഉസ്താദ് നല്ല രീതിയിൽ ചർച്ച നടത്താൻ, ആ കുടുംബത്തോട് അടുപ്പിച്ചുകൊണ്ടൊരു ചർച്ച നടത്താൻ സന്നദ്ധമായി കഴിഞ്ഞാൽ ആ സഹോദരിക്ക് രക്ഷയുണ്ടാകും. പക്ഷെ ഇത്തരത്തിലുള്ള ജന്മങ്ങൾ വന്നുകൊണ്ട് ഈ രീതിയിൽ വേണ്ടാത്ത പ്രസംഗങ്ങളും പ്രഭാഷണങ്ങളും നടത്തിയാൽ ആ സഹോദരിയെ കൊലക്കാരിലേക്ക് തന്നെ എത്തിക്കുന്ന കാഴ്ചയായിരിക്കും നമ്മൾ കാണുക എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. ഇവ പറയുന്ന കുറച്ചുകൂടി കാര്യങ്ങൾ മുഴുവൻ കുറച്ചുകൂടി നമുക്കൊന്ന് കേൾക്കാം.
ഞാൻ മാർക്കറ്റ് ഉണ്ടാക്കാൻ നോക്കുക ചെയ്യും.
ഉം.
ആ പത്രസമ്മേളനത്തിൽ മൂപ്പര് പറയുന്ന കാര്യങ്ങളൊന്നും ശരിക്കും നോട്ട് ചെയ്തോ കേട്ടോ.
ഉം.
അതിൽ അയാൾ പറയുന്നുണ്ട്, കോടതി അറിയിച്ചു, നിങ്ങളുടെ തീരുമാനപ്രകാരം നിങ്ങൾ അറിയിച്ചതനുസരിച്ച് ഞങ്ങൾ നാളെ നടത്താനിരിക്കുന്ന വധശിക്ഷ നീട്ടിവെച്ചിരിക്കുകയാണ് എന്ന് അവിടെയുള്ള കോടതി എന്നെ അറിയിച്ചു എന്നാണ്.
ആ. ഉം.
ഓ, മൂപ്പരൊരു പവർ നോക്കണം.
ഞാൻ പവറുണ്ട്.
ഈ കുട്ടികളത് പറഞ്ഞിട്ട് ആഘോഷിക്കണത് ഇത് ഹക്കീം എഴുതി കൊടുത്ത മാറ്ററാണ് എ പി അബൂബക്കർ പറയുന്നത്.
ഉം. ഉം.
മൂപ്പര് പറഞ്ഞ കാര്യമില്ല, വായിക്കും.
എന്തൊക്കെയാ ഇവൻ പറയുന്നത്? ഇവിടെ ഇവർക്ക് ആകപ്പാടെ ദഹിക്കാതിരുന്നത് കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരാണല്ലോ ആദ്യം ഇതിന്റെ ഈ കോടതി പുറത്തുവിട്ട ലെറ്റർ പുറത്തുവിടുന്നത്. അതും ഉസ്താദിന്റെ വാട്ടർമാർക്കോട് കൂടിയിട്ട്. ഒരിക്കലും വാട്ടർമാർക്ക് മറ്റുള്ളവർ കൊടുക്കുമ്പോൾ അതിലുണ്ടാവില്ല. അത് ഉസ്താദിന്റെ മീഡിയയിൽ നിന്നാണ് അത് ഫസ്റ്റ് പുറത്തു വന്നത് എന്ന് അറിയിക്കുന്നതിന് വേണ്ടിയിട്ടാണ് അതിലെന്ത് ചെയ്തത്, ആ വാട്ടർമാർക്ക് കൊടുത്തിട്ടുള്ളത്. അത് കോടതി ഉസ്താദിനെ അറിയിച്ചു എന്ന് അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ആദ്യമായിട്ട് ആ ഉസ്താദിന് വാട്ടർമാർക്ക് ഇട്ട് കൊടുക്കുന്നത്. അത് ഇവിടെ ആർക്കും അറിയാത്തത്. ഇവിടെ ചാനലുകളൊക്കെ നമ്മൾ കാണാറില്ലേ, അവരൊക്കെ അവരുടെ വാട്ടർമാർക്കാണ് ചാനലുകളിൽ. അത് എന്തിനു വേണ്ടിയിട്ടാണ്? അവരിൽ നിന്നാണ് ആ വിഷയം പുറത്തു വരുന്നത് എന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ടാണ്. അതിന് മുമ്പ് ആർക്കും കിട്ടിയിട്ടില്ല. ഇനിയിപ്പോ ആദ്യം തന്നെ എ പി ഉസ്താദ് തന്നെ വാട്ടർമാർക്ക് ഇല്ലാത്തത് പുറത്തു വിട്ടാല് അത് മറ്റുള്ളവരോട് എടുക്കും, എന്നിട്ട് പറയും ഇത് ഞങ്ങൾക്കാണ് അയച്ചു തന്നിട്ടുള്ളത്. അത് വേണ്ട എന്നുള്ള നിലക്ക് തന്നെ ഇവിടെ മീഡിയകളൊക്കെ എടുത്ത് പ്രചരിപ്പിച്ചത് പോലും കാന്തപുരം ഉസ്താദ് പുറത്തുവിട്ട ആ വിഷയം തന്നെയായിരുന്നു. അതിൽ നിന്ന് നമുക്ക് തന്നെ മനസ്സിലാക്കാം ഉസ്താദിന് തന്നെയാണ് ആദ്യമായിട്ട് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ടുള്ള അറിയിപ്പ് കിട്ടിയിട്ടുള്ളത് എന്നുള്ളത്. അതൊക്കെ കണ്ടപ്പോ ഉരുപൊട്ടി ആകെ പ്രയാസപ്പെട്ടിരിക്കുകയാണ് ഇവന്. ഇപ്പൊ ഇത്തരത്തിലുള്ള ജന്മങ്ങളെ കൊണ്ട് ഇവന്റെ മറ്റുള്ള വീഡിയോകളൊന്നും നമ്മൾ കേൾക്കേണ്ട കാര്യമില്ല. കാരണം എന്താ വെച്ചാൽ കാന്തപുരം വിഭാഗത്തോട് ആ ഉസ്താദിനുള്ള ശത്രുതയാണ് അതിൽ മുഴുവൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, മറ്റൊന്നുമല്ല. നിങ്ങൾക്ക് കാണാം, നിങ്ങൾ തന്നെ കേൾക്കി, നിങ്ങൾ തന്നെ പൊതുസമൂഹം വിലയിരുത്തി ഇത്തരം ആളുകളെ. ഇതുകൊണ്ട് സംഭവിക്കാൻ പോകുന്ന വലിയ ദുരന്തങ്ങൾ എന്താ അറിയാമോ? ഇനിയിപ്പോ ആ വിഷയത്തിൽ ആ സഹോദരിയുടെ വധശിക്ഷ ഒന്ന് നീട്ടിവെച്ചിട്ടുണ്ട്. ഇപ്പൊ വേണമെങ്കിൽ രമ്യമായിട്ടുള്ള നല്ല ചർച്ചകൾ അവിടെ നടത്തിക്കൊണ്ട് ആ സഹോദരിയുടെ ജീവിതത്തിൽ കൊണ്ടുവരാം, ജീവിതത്തിലേക്ക് നമുക്ക് തിരിച്ചു കൊണ്ടുവരാൻ സാധിക്കും. ഇപ്പൊ ഇസ്ലാം എന്ന് പറയുന്നത് വലിയ ഭീകര മതമൊന്നുമല്ല. നമ്മൾ ഒരു ആളെ വധിച്ചാൽ തിരിച്ചു കൊല്ലാൻ വധിക്കണം, അതാണ് ആ വിധിയാണ് അവിടെ നടപ്പിലാക്കേണ്ടത്, ശരി തന്നെയാണ്. എങ്കിലും ആ കുടുംബങ്ങൾക്ക് മാപ്പ് കൊടുത്താൽ ആ ശിക്ഷയിൽ നിന്ന് ഒഴിവാക്കാം. അതിലവർക്ക് പണം കൊടുത്തുകൊണ്ടും എങ്ങനെ വേണമെങ്കിലും അവരാവശ്യപ്പെടുന്ന ആ നഷ്ടപരിഹാരം ആ തുക കൈമാറിക്കൊണ്ട് ആ ആളെ വധശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടുത്തിയെടുക്കാൻ പറ്റും. അതിനാ കുടുംബം അത് അംഗീകരിക്കണം ആ വിഷയം. അപ്പൊ ഉസ്താദ് ചെയ്തത് എന്താണ്? ഇവിടെ ഇങ്ങനെ ഒരു പരിഹാരമുണ്ടല്ലോ. അപ്പൊ ഇത്തരത്തിലൊരു വിഷയം ഈ കുടുംബം വളരെ പ്രയാസപ്പെട്ട് നിൽക്കണം. അതിന്റെ അമ്മയാവട്ടെ, ഈ സഹോദരിയുടെ ഭർത്താവട്ടെ, ആ സഹോദരിയുടെ മോളെ കാണാനിടയായി. അപ്പോൾ അതൊക്കെ കാണുമ്പോൾ നമുക്ക് തന്നെ തോന്നിപ്പോലെ ചിലപ്പോൾ ഒരു സമയത്ത് കൊലപാതകങ്ങൾ ചെയ്തതാവാം. എന്താണ് അതിന്റെ സാഹചര്യം എന്ന് നമുക്കറിയില്ല. ഇനിയിപ്പോ അത് മനഃപൂർവ്വം തന്നെ ആവട്ടെ, എങ്കിലും ആ കുടുംബ തലാലിന്റെ കുടുംബം മാപ്പ് കൊടുക്കുകയാണെങ്കിൽ അവരോട് ചർച്ച, അതിനുള്ള അവസരം മാത്രമേ ഉസ്താദ് ഇവിടെ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളൂ. ഇല്ലേ അവരതിന് സമ്മതിക്കുന്നില്ലെങ്കിൽ ആ സഹോദരി കൊല്ലപ്പെടട്ടെ, അങ്ങനെയാണെങ്കിൽ വിധിയെങ്കിൽ അങ്ങനെ നടക്കട്ടെ, പക്ഷെ അവർ രക്ഷപ്പെടട്ടെ എന്ന് തന്നെയാണ് ഭൂരിഭാഗം ആൾക്കാരും ഇന്ന് ആ സഹോദരിക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മളുടെ മനസ്സും അങ്ങനെ തന്നെയാണ്. അപ്പൊ കാന്തപുരം വിരോധം കാരണം ചില ആളുകൾ തീർക്കുന്ന ചില ശ്രമങ്ങളുടെ ഫലമായി ഒരു പക്ഷേ ആ സഹോദരി ഇനിയും തൂക്കുകയറിലേക്ക് പോകാം എന്നതാണ് എനിക്കിവിടെ പറയാനുള്ളത്. അതിന് ഏറ്റവും വലിയ പങ്ക് വെക്കുന്നത് പങ്ക് വഹിക്കുന്നത് ഇത്ര ആളുകളായിരിക്കും എന്നുള്ളതാണ്. മരണപ്പെട്ട തലാലിന്റെ സഹോദരന്റെ ഫേസ്ബുക്ക് പേജിൽ ഒരുപാട് പേര് അറബിയിലൊക്കെ എന്ത് ചെയ്തിട്ടുണ്ട്, കമന്റുകൾ എഴുതിയിട്ടുണ്ട്. ഇവിടെ നമ്മുടെ ഏകമുള്ള ഒരു ആശ്വാസം, ഇവിടെ സംഘികൾക്ക് അറബിയിൽ എഴുതാൻ കഴിയില്ല, പക്ഷെ പല സുഡാപ്പികളും എന്ത് ചെയ്തിട്ടുണ്ട്, ഉസ്താദിനെതിരെയുള്ള പല സുഡാപ്പികളും ഇതിനെതിരെ അതിൻ്റെ അടിയിൽ കമന്റ് ചെയ്തുകൊണ്ട് ആ കുടുംബത്തെ വളരെ പ്രകോപനം സൃഷ്ടിക്കാൻ വേണ്ടി ശ്രമം നടത്തിയിട്ടുണ്ട്. അത് ഒരിക്കലും നിമിഷപ്രിയയോടുള്ള ഒരു പകയല്ല, കാന്തപുരം ഉസ്താദിനോടുള്ള ഒരു പക. ആ പക തീർക്കുമ്പോൾ കാന്തപുരം ഉസ്താദിന് ഒരു നഷ്ടവും സംഭവിക്കുന്നില്ല, അദ്ദേഹത്തിന് ഇവിടെ ഒരു നഷ്ടവും സംഭവിക്കുന്നില്ല. അദ്ദേഹത്തെ അംഗീകരിക്കേണ്ടവർ അദ്ദേഹത്തെ അംഗീകരിച്ചിട്ടുണ്ട്. ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് കാന്തപുരം ഉസ്താദിനെ മനസ്സിലാക്കാത്ത ഒരുപാട് പേര് അദ്ദേഹത്തെ മനസ്സിലാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ അദ്ദേഹത്തെ പഠിക്കാൻ ആഗ്രഹിക്കുന്നവർ അദ്ദേഹത്തെ പഠിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. എന്തിനധികം പറയണം, കാന്തപുരം ഉസ്താദിനെ കുറിച്ചുകൊണ്ട് ഇതാ ഗൾഫിലുള്ള ഒരു പ്രവാസി ഇംഗ്ലീഷിൽ ഒരു പുസ്തകം കൂടി ഇവിടെ പ്രസിദ്ധീകരിക്കാൻ പോകുന്നു എന്നുള്ളതാണ്. ഇത് വാർത്തയാക്കിയത് ആരാണ്? മീഡിയ വണ്ണാണ്. മീഡിയ വൺ ആര് ചാനലാണ്? ജമാഅത്ത് ഇസ്ലാമിന്റെ ചാനലുകൾ. ഇവർ പോലും കാന്തപുരത്തിന്റെ വിരോധികളാണ് ശരിക്കും ജമാഅത്തെ ഇസ്ലാമി. അവർ പോലും കാന്തപുരത്തിന്റെ മഹിമയെ അഭിനന്ദിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു സമയത്ത് നമ്മൾ ഇവിടെ എന്താണ് മനസ്സിലാക്കേണ്ടത്? എങ്ങനെയെങ്കിലും ഉസ്താദിനെ കൊണ്ട് ആ കാര്യം നിർവഹിപ്പിക്കുക എന്നുള്ളതല്ലേ ഒരു പൊതുസമൂഹം ചെയ്യേണ്ടത്, അല്ല ആ സഹോദരിയെ രക്ഷപ്പെടുത്താൻ വേണ്ടി. അപ്പോ കാന്തപുരത്തിന് പ്രസക്തി ഉണ്ടാവരുത് എന്ന് കരുതിയത് കൊണ്ട് ഇവിടെ ആ സഹോദരി കൊലക്ക് കൊടുക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മളിവിടെ കാണുന്നത്. ഈ സഹോദരി കൊലപ്പെടുത്തിയ ഇയാളുടെ സഹോദരൻ പോലും ഇത്തരത്തിലൊരു കൊലപാതകം ചെയ്ത ആളുകൾക്ക് മാപ്പ് കൊടുത്തതാണ് എന്നുള്ളത് സുപ്രഭാതം പത്രത്തിൽ തന്നെ ഞാൻ കാണുകയുണ്ടായി. അതുപോലെ തന്നെ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ഇതിൽ മനസ്സിലാക്കേണ്ടതുണ്ട്. സുപ്രഭാതം എന്ന് പറയുന്നത് ഇ കെ വിഭാഗത്തിന്റെ ഒരു പത്രമാണ്. കാന്തപുരം വിഭാഗത്തിനോട് പലപ്പോഴായിട്ട് എതിര് നിൽക്കുന്ന ഒരു സംഘടനയാണ് ആര്? ഇ കെ വിഭാഗം അല്ലെ? വിശ്വാസവും ഒക്കെ ഒന്നാണെങ്കിലും അവര് വിവിധ തർക്കങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ എങ്കിലും കാന്തപുരം ഉസ്താദ് ചെയ്ത ഈ നന്മയെ പ്രശംസിച്ചുകൊണ്ട് സുപ്രഭാതം നല്ല വീഡിയോകളൊക്കെ ചെയ്ത് ആ വിഷയത്തിൽ അവർ അഭിപ്രായങ്ങൾ അറിയിച്ചിട്ടുണ്ട്. അപ്പോ ജനങ്ങളൊക്കെ നല്ല മനസ്സുള്ള ജനങ്ങളൊക്കെ കാന്തപുരം ഉസ്താദിനെ വിഷയത്തിൽ സപ്പോർട്ട് ചെയ്യുമ്പോൾ മനസ്സിൽ അസൂയയുള്ള ചില ആളുകൾ മാത്രമാണ് ഈ ഉസ്താദിനെ ഈ വിഷയത്തിൽ ഉസ്താദിനെതിരെ തിരിയുന്നത് എന്നുള്ളതാണ് നമ്മളിവിടെ കാണാൻ സാധിക്കുന്നത്.